അപ്രതീക്ഷിത ഇരുട്ടടി എന്നൊരു ചൊല്ലില്ലേ, അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പി അവരുടെ ദേശീയ പ്രസിഡന്റാകാൻ ആർ എസ് എസിൻ്റെ നോമിനിയായി കണ്ടുവച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ തകിടം മറിയുന്ന കാഴ്ചയ്ക്ക് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അഞ്ച് കോടി രൂപയുമായി അതടങ്ങിയ ബാഗും അത് വിതരണം ചെയ്യാനുള്ള ആളുകളുടെ പേര് വിവരങ്ങളടങ്ങിയ ഡയറിയുമായി ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയെ, മഹാരാഷ്ട്രയിലെ ശ്രദ്ധേയനായ ബി ജെ പി നേതാവിനെ വിനോദ് താവദയെ, അവിടുത്തെ ബഹുജൻ വികാസ് അഗാഡിയുടെ എം എൽ എ ആയ ക്ഷിതിജ് താക്കൂറും അദ്ദേഹത്തിൻ്റെ അനുയായികളും ചേർന്നൊരു ഹോട്ടൽ മുറിയിൽ നിന്ന് പിടിച്ചു. പണവുമായി കയ്യോടെ പിടികൂടുക. ആ പണം പാർട്ടി പ്രവർത്തകർ ഇങ്ങനെ വാരി വിതറുന്ന കാഴ്ച സമൂഹ മാധ്യമങ്ങളിലാകെ നിറയുകയാണ്. ബി ജെ പി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നത് എന്നുള്ളതിന് കയ്യോടെ ഒരു തെളിവ് ഈ രാജ്യത്തിന് മുന്നിലേക്ക് നൽകിയിരിക്കുകയാണ് അവിടുത്തെ ബി വി എ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ, അവിടുത്തെ എം എൽ എ ആയ ക്ഷിതിജ് താക്കൂർ. യഥാർത്ഥത്തിൽ B J P J P നദ്ദയ്ക്ക് പിൻഗാമിയായി ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാവാണ് ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന വിനോദ് താവ്ഡെ. മഹാരാഷ്ട്രയിൽ നല്ല സ്വാധീനമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. ആർ എസ് എസിൻ്റെ നോമിനിയായി ഉയർന്നു വന്ന ഒരാൾ, മഹാരാഷ്ട്രയിൽ മന്ത്രിയായിരുന്നു. പൊടുന്നനെ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പദത്തിലെത്തിയ ആളാണ്. അപ്പം അദ്ദേഹത്തെ അടുത്ത ദേശീയ അധ്യക്ഷനാക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ താൻ ബംഗാരു ലക്ഷ്മണൻ്റെയൊക്കെ പിൻഗാമിയാകാൻ പരമയോഗ്യനാണ് എന്ന് തെളിയിക്കുകയാണ് ആ മനുഷ്യൻ ചെയ്തത്. കയ്യിൽ ഇത്രയും കാശുമായി നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറിയായ ഒരു ബി ജെ പി നേതാവ് ഒരു ഹോട്ടൽ മുറിയിലെത്തി കരുനീക്കങ്ങൾ നടത്തിയെങ്കിൽ, ഡയറിയിൽ ഓരോയിടത്തും വിതരണം ചെയ്യേണ്ടുന്ന പണത്തിൻ്റെ വിവരങ്ങൾ എഴുതി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി മഹാരാഷ്ട്രയിലാകെ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പണം കൊണ്ട് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ എന്താണ് എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലായി മാറുകയാണത്. ചെറിയ കാര്യമല്ല. ഇപ്പോൾ പാൽഗാർ ജില്ലയിലെ നാലാസോപ്പോര എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലത്തിൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ അനുയായികൾക്ക് വിതരണം ചെയ്ത് അതുവഴി അത് വോട്ടർമാരിൽ എത്തിക്കുന്നതിനുള്ള പണമാണ്. പതിനഞ്ച് കോടി രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ആക്ഷൻ പ്ലാൻ ആ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എം എൽ എ ആയ ക്ഷിതിജ് താക്കൂർ പറയുന്നത്.
എന്തായാലും ബഹുജൻ വികാസ് അഘാഡിയുടെ പ്രവർത്തകർ ചെയ്തത് ഉചിതമായ ഒരു നീക്കമാണ്. അവർ വെറുതെ പോലീസിനെ അറിയിച്ചിരുന്നെങ്കിൽ പോലീസുകാർ വന്ന് നാടകം കളിച്ച് ഇയാളെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയേനെ. പക്ഷേ ക്ഷിതിജ് ഠാക്കൂർ അവിടെ എത്തി ആ പണം കൈയോടെ പിടികൂടി. അതിൽ സിംഹഭാഗം വരുന്ന പണം കൈയോടെ പിടികൂടി, ഡയറി പിടിച്ചെടുത്തു, അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. അതോടെ രക്ഷപ്പെടാൻ വയ്യാത്ത അവസ്ഥയിലായി. എന്നെ ഒന്ന് പോകാൻ വിടൂ എന്നാണ് അടുത്ത ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകാനായി നമ്പർ വണ്ണായി നിൽക്കുന്ന മനുഷ്യൻ അവിടെ കിടന്ന് ഈ എം എൽ എയോടും ബി വി എയുടെ പാർട്ടി പ്രവർത്തകരോടും അഭ്യർത്ഥിച്ചത്. നോക്കൂ, ഹരിയാനയിലടക്കം ജനവികാരത്തിനെതിരായി ബി ജെ പി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുന്ന കൃത്യമായിട്ടുള്ള തെളിവുകളാണ് കയ്യോടെ പിടികൂടി പൊതുജന സമക്ഷം വച്ചിരിക്കുന്നത് ഇപ്പോൾ. ഇനി എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? അവിടെ എം എൽ എമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നതാണത്രേ. B J P M L എമാരെയൊക്കെ വിളിച്ച് നാളത്തെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വന്നതാണത്രേ അദ്ദേഹം. അതിനുശേഷം ചില ചാനലുകൾക്കൊക്കെ നൽകിയ പ്രതികരണത്തിൽ പറയുന്നത് കേട്ടു, ഞാൻ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക്, ആ ജില്ലയിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ക്ലാസ് കൊടുക്കാൻ വന്നതാണ് എന്ന്. ബി ജെ പി അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറിമാരെയാണല്ലോ ഇതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് ക്ലാസ് കൊടുക്കാനായൊക്കെ പറഞ്ഞയക്കുന്നത്. അത് അത്രമാത്രം ജനറൽ സെക്രട്ടറിമാർ ക്ലാസ് എടുക്കാനായുള്ള പാർട്ടിയാണ് ബി ജെ പി എന്നൊക്കെ ഈ സാധാരണക്കാരായ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കാം. ഇവിടെ കൃത്യമായി പണമൊഴുക്ക് ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാരെ, തലയെടുപ്പുള്ള നേതാക്കന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നതാണ്. എന്നിട്ട് ഇവർ കാട്ടിക്കൂട്ടുന്നതോ, രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ പരിശോധിക്കുക, ഉദ്ധവ് താക്കറെയുടെ വാഹനം പരിശോധിക്കുക, ശരത് പവാറിന്റെ വാഹനം പരിശോധിക്കുക, സുപ്രിയ സുലെയുടെ വാഹനം പരിശോധിക്കുക. ബി ജെ പിയുടെ നേതാക്കന്മാർ ഇങ്ങനെ തലങ്ങും വിലങ്ങും കാശുമായി ഓടുകയാണ്. മഹാരാഷ്ട്രയിലെ മന്ത്രിയായിരുന്ന മഹാരാഷ്ട്രയിലെ പ്രമുഖനായ ഒരു ബി ജെ പി നേതാവ് ഇത്രയും കാശുമായി ഒരു ഹോട്ടലിൽ തങ്ങിയിട്ടും അത് കണ്ടുപിടിക്കാൻ അവിടുത്തെ സുസജ്ജമായ election സംവിധാനത്തിനൊന്നും സാധിച്ചില്ല. അവിടുത്തെ ഒരു എം എൽ എയും പ്രതിപക്ഷ നിരയിലെ ഒരു എം എൽ എയും അദ്ദേഹത്തിൻ്റെ അനുയായികളും വേണ്ടി വന്നു അത് തുറന്നു കാട്ടാൻ. എന്നിട്ട് അതിന്മേൽ ന്യായീകരണവും അടിച്ച് കിടന്നുരുളുകയാണ്. തെരഞ്ഞെടുപ്പിനെ പണം കൊണ്ട് അട്ടിമറിക്കുന്നവർ, അഴിമതിയുടെ കറപുരളാത്തവരാണ് ഞങ്ങളെന്ന് നരേന്ദ്രമോദി നാഴികയ്ക്ക് നാലവട്ടം പ്രസംഗിക്കുമ്പോൾ ഇവിടെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ, ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് ചെറിയ പദവിയല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത പ്രസിഡന്റാകാനായി ആർ എസ് എസ് നോമിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നയാളാണ്. അങ്ങനെ ഒരാളിൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പണം പിടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അതിനകത്ത് പ്രഥമ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി കേസെടുത്തിരിക്കുന്ന ഘട്ടത്തിൽ B J P എന്ത് ന്യായം പറഞ്ഞാണ് അതിനകത്തു നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ ഈ ലടുക്കി ബഹൻ യോജനയിലൊക്കെ കൂടെ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അതിനെ മറികടക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റാണ് അവിടെ നടക്കുന്നത് എന്നുള്ള പ്രതീതിയൊക്കെ ഉണ്ടാക്കി വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ച് അത് പോളിംഗിലേക്ക് കടക്കുമ്പോൾ ബി ജെ പിയെ അപ്പാടെ നിരാശപ്പെടുത്തുന്ന സംഭവ വികാസമാണ് ഈ വിനോദ് താവ്ഡെയിലൂടെ ഉണ്ടായിരിക്കുന്നത്.
डायरी कोणाची आहे?
हा, बोला ना.
ते बरेच पैसे.
पुढे. हा, हॅलो.
कागद सांभाळून ठेव, कागद सांभाळून ठेव. पैसे लिहिलेले आहे ते काय बघा ना तुम्ही. असे अनेक डायऱ्या, हे बघा एवढ्या डायऱ्या. हे ठेव, कागद सांभाळून ठेव.
Hello, hello.